നമ്മളടുത്ത് സ്ഥിരമായിട്ട് പേഷ്യൻസ് വന്ന് പറയുന്ന ഒരു സങ്കടമാണ്, ഡോക്ടറെ ഒരുപാട് ആഗ്രഹിച്ച് മോഹിച്ച് വരുന്നതാണ് നാട്ടിൽ, എന്താണെന്നറിയില്ല ഈ പ്രാവശ്യം വന്നത് വൻ പരാജയമാണ്, അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊക്കെ ഒരുപാട് മനസ്സിൽ ആഗ്രഹിച്ചിട്ട് ഒന്നും നടക്കാതെ, ഉദ്ധാരണം പോലും നടക്കാതെ വൈഫിൻ്റെ മുന്നിൽ, വൈഫിനാണെങ്കിലും ഭയങ്കര സങ്കടം, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയേയില്ല, ആകെ 2 മാസമുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ പലരും നമ്മൾക്കിടയിലുണ്ട്. ഇവർക്കുള്ള വീഡിയോ ആണ് ഇന്ന് ആക്ച്വലി ഞാൻ ചെയ്യുന്നത്. അതേപോലെ മറ്റൊരു കണ്ടീഷനുണ്ട്. ചില ആളുകളുണ്ട് നമ്മളെ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണ്, ആഴ്ചയിലൊരിക്കലേ ഞാൻ വീട്ടിൽ പോകുന്നുള്ളൂ, അന്നെങ്കിലും എപ്പോഴെങ്കിലും ആയിരിക്കും ചിലപ്പോൾ എൻ്റെ വൈഫുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. അന്നും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അല്ലെങ്കിൽ എനിക്കൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ഞാൻ ആകെ ഇങ്ങ് എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് താനും, എൻ്റെ ശരീരം കൊണ്ട് എനിക്കൊന്നും പറ്റുന്നില്ല, അവളും തന്നെ എന്നാൽ പിന്നെ എന്തിനാ ഈ പരിപാടിക്ക് നിന്നത്, എനിക്ക് അല്ലെങ്കിലേ താല്പര്യമില്ല, നിങ്ങൾക്ക് ഇനി താല്പര്യം ഉണ്ടല്ലോ എപ്പോഴെങ്കിലും ഒന്ന് തരണല്ലോ എന്നുള്ളതിൽ ഞാൻ നിന്ന് തരികയായിരുന്നു നിങ്ങൾക്ക് എന്നുള്ള രീതിയിലുള്ള കുത്തുവാക്കുകൾ വേറെയും കേൾക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ് എന്ന് പറയുന്ന ആളുകൾക്കും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് സമർപ്പിക്കുന്നത്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഉദ്ധാരണക്കുറവ് ഉണ്ടാകുന്നത് എന്നുള്ളത്. പല ആളുകളും ആദ്യം ചോദിക്കുക തന്നെ, ഒരു കാര്യമില്ല ഡോക്ടറെ, ഞാൻ പുക വലിക്കുന്നില്ല, മദ്യപിക്കുന്നില്ല, ഒരു അനാവശ്യ ശീലങ്ങളില്ല, അതേപോലെ എനിക്ക് രോഗങ്ങളില്ല, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് ഉദ്ധാരണം ഉണ്ടാവുന്നത്, എനിക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടാകുന്നത് എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഷുഗറും പ്രഷറും തന്നെ ഉണ്ടാവണം നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടാവാൻ എന്നുള്ള ഒരു നിർബന്ധവുമില്ല. അതിലാദ്യത്തെ കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഹൃദയ സംബന്ധമായിട്ടുള്ള കാരണങ്ങളാവാം. അതായത് ഹൃദയത്തിനെ ബാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലഡ് പമ്പ് ചെയ്യുന്നിടത്ത് ബാധിക്കുന്ന, അല്ലെങ്കിൽ ബ്ലഡ് എത്തിക്കുന്ന രീതിയിലേക്കുള്ള ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് നമ്മളുടെ ഷുഗർ, ഹൈപ്പർ ടെൻഷൻ, അത്തിറോസ്ക്ലീറോസിസ് പോലുള്ള രോഗങ്ങൾ ആവാം. അതല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഭയങ്കര മെൻ്റൽ ആങ്സൈറ്റി ഉള്ള ആളുകളാവാം, കോർട്ടിസോൾ ഭയങ്കര ശരീരത്തിൽ എപ്പോഴും ഇൻക്രീസ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാവാം. അതല്ല എന്നാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപക്ഷെ ലോ ടെസ്റ്റോസ്ട്രോൺ ഉള്ള ഒരവസ്ഥ, അതായത് അവരുടെ ശരീരത്തിൽ മെയിൽ ഹോർമോണായ ടെസ്റ്റോസ്ട്രോണിൻ്റെ കുറവ് കാരണം ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതേപോലെ തന്നെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് യൂറിക് ആസിഡ് കൂടുതലുള്ളത് കൊണ്ടാവാം, അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതലുള്ളത് കൊണ്ടാവാം. അതല്ല എന്നാണെന്നുണ്ടെങ്കിൽ ജീവിതശൈലി കാരണം ഉണ്ടാകാം. അതായത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പുകവലി, അല്ലെങ്കിൽ മദ്യപാനം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നത് കൊണ്ടൊക്കെ ഇത്തരം രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതേപോലെ തന്നെ ചില ആളുകളുടെ ആ ഭാഗത്തേക്കുള്ള നെർവ് ഡാമേജ് കാരണം, അല്ലെങ്കിൽ നരമ്പുകളുടെ നാഡികളുടെ ഡാമേജ് കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും രക്തയോട്ടത്തിൻ്റെ പ്രശ്നത്താലും ഈ പ്രശ്നങ്ങളുണ്ടാവാം. അതേപോലെ ചില ആളുകളിൽ വൈറ്റമിൻ ഡി കുറയുകയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുമ്പോഴും എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ് മെയിൻ പ്രോബ്ലം. അത് ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ലിംഗത്തിനകത്തുള്ള രക്തധമനികളിൽ എന്തെങ്കിലും പല രീതിയിലുള്ള നെർവ് ഡാമേജസ് ഉണ്ടായിട്ടുണ്ടാവാം. രക്തധമനികളിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഡാമേജസ് ഉണ്ടായിട്ടുണ്ടാവാം. അതായത് ഇപ്പം ഈ എന്താണ് നീർക്കെട്ടുകൾ വരുന്ന സമയത്ത് രക്തധമനികൾക്ക് ആ ഒരു മതിലിന് സൈഡിലൊക്കെ ആയിട്ട് നീർക്കെട്ടുകൾ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം സ്പീഡിൽ വരുന്ന സമയത്ത് അതിൽ തട്ടിത്തെറിക്കുമ്പം പല രീതിയിലുള്ള ബ്ലോക്കുകൾ പിന്നീട് പിന്നീട് അവിടെ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, എങ്ങനെ രക്തം അതിലേക്ക് പമ്പ് ചെയ്യാൻ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലോക്കുകൾ കാരണം എന്നാൽ പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നുമില്ല. അപ്പം ചെറിയ രീതിയിൽ രക്തം അങ്ങോട്ട് ഓടുന്നുണ്ട്, പക്ഷേ ആവശ്യത്തിനുള്ള രീതിയിലേക്ക് ഓടാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഉദ്ധാരണം നടക്കുന്നില്ലാത്ത ഒരു പ്രശ്നത്തിലേക്കാണ് ഇത് പോകുന്നത്. അപ്പം ഇതിപ്പോൾ നമ്മൾ കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ കാരണങ്ങളിലേക്ക് എത്തിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഈ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് ഒരു പോയിന്റ് ഓഫ് ടൈമിൽ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിലൊന്നെന്ന് പറയുന്നതാണ് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കാര്യങ്ങൾ കിട്ടുക എന്നുള്ളത് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? എന്താണ് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന, നമ്മളെന്നെല്ലാം വേഗതയിലേക്ക് പോകുന്ന ആളുകളാണ്. അപ്പം അതന്നെ ഈ ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ ഓവറായിട്ട് പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള സാധ്യതകൾ കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന ഇൻഫ്ലമേഷൻസിനുള്ള ചാൻസസും അതേപോലെ കൂടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് ആയിട്ടുള്ള മീറ്റ് കഴിക്കുന്നത്. ഇതും ഈ പ്രശ്നവും ഇതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തക്കുഴലിലേക്ക് പല രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ മദ്യപാനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മദ്യപാനം അതേപോലെ സ്മോക്കിംഗ്, ഇത് രണ്ടും നമ്മളുടെ ശരീരത്തിൽ പല രീതിയിലുള്ള ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് തന്നെ ഈ പറയുന്ന രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടാക്കാനും ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറയ്ക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ മറ്റൊരു ഭക്ഷണം എന്ന് പറയുന്നത് പഞ്ചസാര നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഷുഗർ ക്രേവിങ് ഭയങ്കരമാണ്, എന്ത് മധുരമുള്ള സാധനങ്ങളും എത്ര വേണമെങ്കിലും അയാൾ കഴിച്ചോളും എന്ന് പറയാറുണ്ട് നമ്മൾ. അങ്ങനെ ആളുകളിൽ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകാനുള്ള സാധ്യതകളും അതേപോലെ ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തിൻ്റെ ഫ്ലോ കുറയാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഉദ്ധാരണക്കുറവ് ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്.
അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യണമെന്നാണ് നിങ്ങൾ അടുത്ത് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലുള്ള അനാവശ്യമായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫസ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുക. അതായത് ഇപ്പോൾ നിങ്ങൾ പുക വലിക്കാറുണ്ട്, മദ്യപിക്കാറുണ്ട്, അല്ലെങ്കിൽ മാസ്റ്റർബേഷൻ ആണെങ്കിൽ പോലും ഒരു അനാവശ്യ ശീലമാണ്. അതും ഓവറാണെങ്കിൽ ഇതേ പ്രശ്നത്തിലേക്ക് എത്താറുണ്ട്. അപ്പം ഓവറായിട്ട് എന്തും അമിതമായ അമൃതവും വിഷം എന്ന് പറയുന്ന പോലെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ മാക്സിമം അത് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നിങ്ങളോട് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് നന്നായിട്ട് വ്യായാമം ചെയ്യുക. പ്രത്യേകിച്ച് പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസസ് എല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. കീഗൽസ് എക്സസൈസൊക്കെ ഇന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ പല രീതിയിലുള്ള കീഗൽസ് എക്സസൈസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡീനെ തന്നെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതേപോലെ തന്നെ അടുത്തതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനിലാണ് നിങ്ങളുള്ളത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഓൾറെഡി ഈ ഒരു പ്രശ്നം കാരണം ടെൻഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഓൾറെഡി ടെൻഷൻസ് കാരണം ഈ പ്രശ്നം ഉണ്ടാവാം. എങ്ങനെയാണെങ്കിലും ഈ ടെൻഷൻ ആദ്യം നമ്മൾ പിടിച്ചു കെട്ടാതെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണെങ്കിലും ഈ ടെൻഷൻസ് കൂടുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കോർട്ടിസോളിൻ്റെ അളവ് കൂടുകയാണ്. ഇത് കൂടുന്തോറും നിങ്ങളുടെ ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള നീർക്കെട്ടുകളുടെ അവസ്ഥ കൂടുകയാണ്. സ്വാഭാവികമായിട്ടും രക്തധമനികൾ അത് എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വീണ്ടും നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിലേക്ക് തന്നെ ഇത് നയിക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടോ, അതിനൊരു ഒന്നെങ്കിൽ ഒരു ഡോക്ടറെ കാണാം, അല്ലെങ്കിൽ ഒരു കൗൺസിലറിനെ കാണാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ സഹായം തേടാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ മാക്സിമം സെൽഫ് ഹെൽപ്പ് ബുക്സ് ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. ഏത് രീതിയിലാണെങ്കിലും നിങ്ങളെ തന്നെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്ത് ഈ ഒരു കുഴിയിൽ നിന്ന് പുറത്തു ചാടാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പിന്നീട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക, അതേപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. നമ്മൾ മേലെ പറഞ്ഞ അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് എന്നും ഹാനികരമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അതേപോലെ നല്ല രീതിയിലുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരുന്നേനെ. അപ്പം ഈ രീതിയിലേക്ക് നിങ്ങളെ ഭക്ഷണ രീതി കൊണ്ടുവരിക, എക്സസൈസ് കൊണ്ടുവരിക. അതേപോലെ തന്നെ പറയാനുള്ളത് നിങ്ങളെ പാർട്ട്ണറുമായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മളെടുത്ത് വരുന്ന പേഷ്യൻസ്, എനിക്ക് തോന്നുന്നു ഒരു 75 എന്ന് തന്നെ പറയാം, 75 to 80% ആളുകളും അവരുടെ വൈഫോ അല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സ് ആരും അറിയാതെയാണ് നമ്മളടുത്ത് ട്രീറ്റ്മെൻറ്റിന് വരുന്നത്. അവരറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സമ്മതിക്കില്ല, അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്, മോശമാണ്, അറിയാൻ പാടില്ല കേട്ടോ, നിങ്ങൾ കൊണ്ടുവരുന്ന മെഡിസിൻ എന്തിൻ്റെ മെഡിസിൻ ആണെന്നുള്ളത് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പലപ്പോഴും നമ്മളടുത്ത് പേഷ്യൻസ് വരുന്നത് തന്നെ. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള ആൻസൈറ്റി അവിടെ നിങ്ങൾക്ക് കുറേ കുറയ്ക്കാം. ഈ ആൻസൈറ്റി ഉണ്ടാവുമ്പോൾ തന്നെ അയ്യോ ഇത് ശരിയാവില്ലേ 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 എന്നുള്ള കോൺസ്റ്റൻറ്റ് രീതിയിൽ നിങ്ങളുടെ മനസ്സിൽ ഇതിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കും നിങ്ങൾ ഈ ഒരു സെക്സിലേക്ക് പോകുമ്പോൾ. അപ്പോൾ അതിനേക്കാളും നല്ലത് നിങ്ങളെ പാർട്ട്ണറിന് അത് അറിയുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നിങ്ങളെ ഫോർ പ്ലേ കൊണ്ടുപോകാനും നിങ്ങളൊന്നും കൂടെ ആ ഒരു രീതിയിൽ ഉണർത്താനും അത് ഹെൽപ്പ് ചെയ്യും. അപ്പം എപ്പോഴും ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ അവിടെ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക.
അതേപോലെ ഇതിലൊരു കാര്യം പറയാൻ വിട്ടുപോയത് എന്താണെന്ന് വെച്ചാൽ ചില മരുന്നുകൾ കഴിക്കുമ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചില മരുന്നുകൾ കഴിച്ചു തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഡോക്ടർ, നിങ്ങൾക്ക് മരുന്ന് തന്ന ആ ഡോക്ടറോട് തന്നെ പോയി സംസാരിക്കണം, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത് കഴിച്ചതിന് ശേഷമാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മെഡിസിൻ അവർ മാറ്റി എഴുതുകയോ അതിനുള്ള രീതിയിലുള്ള പോംവഴികൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പിന്നെ പറയാനുള്ളത്, ഇനി ഇപ്പം നമ്മളിതുവരെ എന്തൊക്കെ കാരണത്താലാണ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു, എന്തൊക്കെ കഴിക്കണം എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉദ്ധാരണക്കുറവുണ്ട് അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഫുഡിൽ സ്പിനാച്ച് അല്ലെങ്കിൽ നമ്മൾ പല രീതിയിലുള്ള ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ആവുന്നുണ്ടെന്ന് നോക്കണം. അതേപോലെ ക്യാരറ്റ്സ്, ബീട്രൂട്ട്സ്, അതേപോലെ നമ്മളുടെ ഡേറ്റ്സ്, മുട്ട, അവക്കാഡോ എന്നിവ പോലുള്ള, അതേപോലെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതേപോലെ നമ്മളുടെ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഫുഡ്, സപ്ലിമെൻറ്റ്സ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സിങ്ക് റിച്ച് ആയിട്ടുള്ള ഫുഡ്, വൈറ്റമിൻ B6 rich ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങളുടെ ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടത്തെ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനും അവിടെ എന്തെങ്കിലും നീർക്കെട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ടേക്ക് രക്തം എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അതേ എഫക്റ്റാണ്, അതായത് ആ ഒരു ഭാഗത്തേക്കുള്ള നീർക്കെട്ടുകൾ ഇല്ലായ്മ ചെയ്യുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ഫ്രീ റാഡിക്കൽസ്, അതായത് വേസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഫ്രീ റാഡിക്കൽസ് അവിടെ ഇവിടെയും പോയിട്ട് നീർക്കെട്ടുകൾ ഉണ്ടാക്കുന്നതിന് തടയാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഈ ഫ്രീ റാഡിക്കൽസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് ഈ നൈട്രിക് ഓക്സൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അനാർ, പോമിഗ്രാനറ്റ് എന്ന് പറയുന്നത് റിച്ച് ഇൻ നൈട്രിക് ഓക്സൈഡ് ആണ്. അതേപോലെ green leafy vegetables, vitamin C rich ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അതായത് നമ്മൾ ഓറഞ്ച്, മുസമ്പി, പപ്പായ, പേരക്ക, അതേപോലെ നമ്മളുടെ ആംല, നമ്മളുടെ നെല്ലിക്ക ഒക്കെ വൈറ്റമിൻ സിയിൽ വളരെ റിച്ച് ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഇതിനിപ്പോൾ ഇത് ഫുഡിൽ നമുക്കിങ്ങനെ സപ്ലിമെൻറ്റ് ചെയ്യാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് സപ്ലിമെൻറ്റ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ എൽ ആർജിനിൻ, അതേപോലെ എൽ സിട്രുലിൻ അല്ലെങ്കിൽ ബീട്രൂട്ട് പൗഡറൊക്കെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ സപ്ലിമെൻ്റ് ആയിട്ട് ഡെയിലി നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ അടുത്തതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എൽ ആർജിനിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രിക്കസറാണ് എൽ ആർജിനിൻ. അതായത് എൽ ആർജിനിൽ നിന്ന് നമുക്ക് നൈട്രിക് ഓക്സൈഡ് നമ്മളെ ബോഡിക്ക് ഉണ്ടാക്കാൻ കഴിയും. ഇപ്പം നേരത്തെ പറഞ്ഞ അതേ എഫക്റ്റ് നമ്മളെ ബോഡിക്ക് ഇതിന് വരുത്താനും കഴിയും. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ്, എന്തിലൊക്കെയാണ്, ഏതൊക്കെ ഫുഡിലാണ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സാധാരണയുള്ള പോൾട്രി ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് ചിക്കൻ അങ്ങനത്തെ ആ വക വർഗ്ഗങ്ങളിലുള്ള സാധനങ്ങൾ, അതേപോലെ റെഡ് മീറ്റിൽ നന്നായിട്ടുള്ളതാണ്, ഡാർക്ക് ചോക്ലേറ്റിൽ നന്നായിട്ടുള്ളതാണ്, അതേപോലെ നട്ട്സിൽ, പാൽ ഉൽപ്പന്നങ്ങളിലും ഈ എൽ ആർജിനിൻ നല്ല റിച്ച് ആയിട്ടുള്ളതാണ്. ഇനി സപ്ലിമെൻറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ L-arginine capsules അല്ലെങ്കിൽ പൗഡേഴ്സ് എല്ലാം അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പം അതും നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഭാഗമായിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിനെ കുറച്ച് കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. അപ്പം ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ വരുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഈ പറയുന്ന ഉദ്ധാരണക്കുറവിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ അതിനനുസരിച്ചുള്ള സപ്ലിമെൻറ്റ്സ് നൽകുകയാണെന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ നിങ്ങൾക്ക് ഒരു ഇഷ്യൂസ് ഇല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നിട്ടും പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Hiba Abdul Majeed, Dr Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല.